ഹലോ, patharamattuവിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിക്കെതിരെ അനാമിക സി I സച്ചിദാനന്ദൻ്റെ അടുത്ത് കേസ് ഫയൽ ചെയ്യാട്ടോ. അനി അനാമികയെ തല്ലി എന്നാണ് കേസ്. കൂടാതെ ഗാർഹിക പീഡനത്തിനും കേസ് കൊടുത്തിട്ടുണ്ട്. സി I സച്ചിദാനന്ദനാണെങ്കിലും ഭയങ്കര സന്തോഷമാകുക കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും അനിയെ ഉള്ളിൽ കയറ്റി രണ്ടെണ്ണം കൊടുക്കണമെന്ന് അയാൾക്കും ആഗ്രഹമുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം വീണ് കിട്ടിയത്. അത് അനിയായിട്ട് തന്നെ കൊടുത്തതാണല്ലോ. അതുകൊണ്ട് രണ്ടുപേരും വളരെ ഹാപ്പിയാണ്. വേണുവിനോട് സച്ചിദാനന്ദൻ പറയുകയും ചെയ്യുന്നുണ്ട്, ഇത് മതി, ഇത് വെച്ചിട്ട് നമുക്ക് അവനെ കുറച്ച് ദിവസം ഉള്ളിൽ തന്നെ കിടത്തണം, നല്ല പൊരിഞ്ഞ് എല്ല് നുറുങ്ങുന്ന പോലെ അവനായിട്ട് കൊടുക്കണം. എങ്ങനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല. എനിക്ക് ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ഞാൻ അവനായിട്ടൊന്ന് കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണല്ലോ ഇങ്ങനെ ഒരു അവസരം വീണ് കിട്ടിയത്. നമുക്കിതെന്തായാലും പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അതൊക്കെ സാറിൻ്റെ ഇഷ്ടം, എന്തായാലും അവനായിട്ട് ഒന്ന് ഒരെണ്ണം കിട്ടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അവൻ അത്രയും എൻ്റെ മോളെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവനായിട്ട് ഒരെണ്ണം കിട്ടട്ടെ, അത് ഞാനും അതിന് നല്ല സപ്പോർട്ടാണ്. അനാമികയാണേലും പറയുന്നുണ്ട്, ഞാൻ അവനെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, എനിക്ക് അവനോടൊരു ഇഷ്ടവും ഇല്ല, അവൻ എപ്പോഴും ആ നന്ദുവിൻ്റെ പുറകെ മാത്രമാണ്. അത് കാണുമ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യമാവുന്നുണ്ട്. എന്തായാലും അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായല്ലോ. സാർ എന്തായാലും നന്ദുവിനെ കല്യാണം കഴിക്കുന്നതോടെ അതിനൊരു ആ പ്രശ്നത്തിനൊരു പരിഹാരമായി. പിന്നെ ഇത്രയും കാലം ഞാൻ അവൻ്റെ കൂടെ നിന്നതല്ലേ, അതിന് എനിക്കെന്തായാലും നഷ്ടപരിഹാരം മേടിച്ചു തരണം സാർ, അതിന് സാറും കൂടി എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറയുമ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഓ അതിനെന്താ, എൻ്റെ എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ടാവും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം വേണുവും അനാമികയും അവിടുന്ന് പോവുകയാട്ടോ. പിന്നീട് സി I സച്ചിദാനന്ദനാണെങ്കിൽ നന്ദുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. നന്ദുവിനോട് അർജൻറ്റായിട്ട് വേഗം വരാൻ പറയുന്നുണ്ട്. അങ്ങനെ നന്ദു ആണെങ്കിൽ സി ഐയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ സി ഐയോട് സി ഐ നന്ദുവിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പോയിട്ട് അനന്തപുരിയിൽ പോയിട്ട് അന അനീനെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ നന്ദു ആണെങ്കിൽ ആകെ ടെൻഷൻ ആകുക കേട്ടോ. അതെന്തിനാ സാർ, എന്താ സാർ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെയുണ്ട്, ആ അനാമിക അനിയുടെ ഭാര്യ അനാമിക അനിക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അനി അനാമികയെ ഉപദ്രവിച്ചു, അതിനും ഗാർഹിക പീഡനമൊക്കെ കൊടുത്താണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിനുടനെ തന്നെ അനിയെ അറസ്റ്റ് ചെയ്യണം, അതിന് നന്ദു തന്നെ പോകണം എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് പറ്റില്ല സാർ, എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല. കാരണം എൻ്റെ ചേച്ചിമാരെ അവിടെ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുന്നതാണ്. ആദർശേട്ടൻ്റെ അനിയനാണ് അനി. ആ അവരുടെ അടുത്തോട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാകില്ല സാർ. എനിക്ക് അവിടുത്തെ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ഒരു ബഹുമാനമുണ്ട്. അതൊക്കെ കളഞ്ഞ് ഞാൻ അവിടെ പോയാൽ അത് ശരിയാകില്ല സാർ, അത് അവർക്കും വിഷമാവും എന്നൊക്കെ പറയുമ്പോൾ സി I Sachidanandan പറയുന്നുണ്ട്, നന്ദു അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നന്ദു തന്നെ പോയിട്ട് അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നന്ദു ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ മുകളിലോട്ട് പരാതി ഫയൽ ചെയ്യും. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം അറിയാലോ. പിന്നെ നന്ദുവിന് സസ്പെൻഷനൊക്കെ ആയിരിക്കും. എന്തായാലും ആറ്റുനോറ്റ് കിട്ടിയ ജോലിയല്ലേ, അതെന്തായാലും കളയണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ ഒന്നും ചെയ്യാൻ പറ്റാതെ ആകെ വിഷമാവുക കേട്ടോ. അങ്ങനെ നന്ദു പോലീസുകാരെല്ലാം കൂട്ടി അനന്തപുരിയിലോട്ട് ചെല്ലുകയാണ്. നന്ദുവിനെ കാണുന്നതും മുത്തശ്ശനും മുത്തശ്ശിയും നയനയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു പോലീസ് വേഷത്തിൽ അതും പോലീസുകാരെയൊക്കെ കൂട്ടി ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, നിന്നോടല്ലേ ഇവിടെ വരണ്ടാന്ന് പറഞ്ഞിരിക്കുന്നത്, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് കയറി വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, ഞാനങ്ങനെ വെറുതെ വന്നതല്ല, ഇവിടെ ഒരാൾക്കെതിരെ പരാതി സി ഐ സച്ചിദാനന്ദൻ സാറിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്, അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ആകെ ടെൻഷനാകുക കേട്ടോ. നയനയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ആരാ മോളെ, ആർക്കെതിരെ പരാതി കിട്ടിയിരിക്കുന്നത്, ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മൂർത്തി സാറാണെങ്കിലും അതുപോലെ മുത്തശ്ശിയാണെങ്കിലും ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, വേറെ ആർക്കും എതിരെയല്ല, അനിക്കെതിരായിട്ടാണ്, അനാമികയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അനി അനാമികയെ അനാമികയെ തല്ലി, അതുകൊണ്ട് അനാമിക പോയിട്ട് ഗാർഹിക പീഡനത്തിനും അനാമികയെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുകയാണ്. അത് സ്ട്രോങ് ആയ തെളിവുമുണ്ട്, അതുകൊണ്ട് അനിയെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നന്ദു ആണെങ്കിൽ നന്ദുവിനോട് നയന പറയുന്നുണ്ട്, മോളെ അതൊക്കെ അവൾ വെറുതെ പറയുന്നതായിരിക്കും, അങ്ങനെയൊന്നും അനി ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, ഇല്ല അതിന് കൃത്യമായ തെളിവുണ്ട്, എന്നോട് സി ഐ സച്ചിദാനന്ദൻ സാറ് തന്നെയാണ് അവരെ അനീനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞിരിക്കുന്നത്, എനിക്കതിന് കൃത്യമായി ചെയ്തേ പറ്റുകയുള്ളൂ, എൻ്റെ ഡ്യൂട്ടി നിങ്ങൾ ആരും തടസ്സപ്പെടുത്തരുത്, എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകിക്കാണെങ്കിലും ദേവയാനിക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര വിഷമാകുന്നുണ്ട്. ആദർശാണെങ്കിലും വളരെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആദർശാണെങ്കിൽ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു ഇത് വെറുതെ അനാമികയും അനാമികയുടെ വീട്ടുകാരും കൂടെ കള്ളപ്പരാതി കൊടുത്തതാണെന്ന് തോന്നുന്നത്. കുറേ ന്യൂസ് ചാനലുകാരെല്ലാം വിളിച്ച് വലിയ ഇൻ്റർവ്യൂ ചെയ്ത ആൾക്കാരല്ലേ, വെറും കള്ളത്തരം തട്ടി പറ വിളിച്ച് പറഞ്ഞുകൊണ്ട് അതുപോലെ ഇതും അങ്ങനെ ചെയ്തതാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇല്ല ആദർശേട്ടാ, ഇതിന് കൃത്യമായ തെളിവുണ്ട്. അനി അനാമികയെ തല്ലിയതിനുള്ള കൃത്യമായ തെളിവ് അനാമികയുടെ കവിളിൽ തന്നെയുണ്ട്. അതിനപ്പുറം എന്ത് തെളിവാ വേണ്ടേ? പിന്നെ സി എ സച്ചിദാനന്ദനാണെങ്കിൽ ഈ കേസിന് വലിയ മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും അയാൾക്ക് അനിയെ കിട്ടിയ അവസരമല്ലേ, അത് അയാൾ മുതലെടുക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, നന്ദു നീ അങ്ങനെയൊന്നും പറയണ്ട, കാരണം നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് അയാൾ, അതുകൊണ്ട് അയാളെക്കുറിച്ച് നിനക്കൊരു ദേഷ്യമൊന്നും വൈരാഗ്യമൊന്നും വരേണ്ട ആവശ്യമില്ല, അയാൾ നല്ലൊരു മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ സച്ചിദാനന്ദനെ കുറിച്ച് നയന പറയുന്നത് കേൾക്കുമ്പോൾ നന്ദുവിന് നല്ല ദേഷ്യം വരിക കേട്ടോ. എന്നിട്ട് നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, ചേച്ചിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇനിയൊന്നും പറയാനില്ല, എന്തായാലും അനിയെ വിളിക്കുന്നു പറയുകയാണ്. അങ്ങനെ ഇതെല്ലാം കേട്ടുകൊണ്ട് അനി താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് അനി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദന മേഡം ഇങ്ങോട്ടൊക്കെ, അതും ഈ പോലീസ് വേഷത്തിൽ കുറേ പോലീസുകാരെയൊക്കെ കൂട്ടിക്കൊണ്ട് എന്താ ആരെങ്കിലും ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയോ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി നീ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് നിനക്ക് തന്നെയാണ് പ്രശ്നങ്ങൾ. ഞാനോ? ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്തു? നീ ആ അനാമികയെ തല്ലിയില്ലേ? അനാമിക പോയി കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്, നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരണം എന്നാണ് സച്ചിദാനന്ദൻ സാറ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പലവട്ടം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു, പക്ഷേ അയാൾ മനഃപൂർവ്വം പോലെ എന്നെ തന്നെ വിട്ടിരിക്കുകയാണ്. ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അതിനെന്താ മേഡം, ഞാൻ മേഡത്തെ ബുദ്ധിമുട്ടിക്കോ, മേഡം എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അനി നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ദേവയാനിയാണെങ്കിലും മോനെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കിയല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ എന്നെ എന്തായാലും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനല്ലേ അവർ വന്നിരിക്കുന്നേ, ഇവരെന്തായാലും എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ, ഇവരുടെ ജോലി തടസ്സപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി കൈ നീട്ടുക കേട്ടോ. അങ്ങനെ അനീനെ വിലങ്ങാൻ കണീച്ചുകൊണ്ട് നന്ദുവും പോലീസുകാരും ഒക്കെ അനന്തപുരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാട്ടോ. ഇതൊക്കെ കാണുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് വിഷമമാകുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനാണെങ്കിൽ ആദർശനോട് പറയുന്നുണ്ട്, അവനെ ഒരു നിമിഷം പോലും ജയിലിൽ കിടത്തരുത്, അതിനു മുമ്പേ അവൻ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ എടുക്കാൻ നീ ശ്രമിക്കണം. ആ അനാമിക സ്വത്ത് മോഹിച്ച് മാത്രമാണ് അവനെതിരെ അറസ്റ്റ് അറസ്റ്റിന് വേണ്ടിയിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. അവൻ എങ്ങനെയെങ്കിലും അവനെ ഉള്ളിലാക്കി കഴിഞ്ഞാൽ അവൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം നടക്കുമല്ലോ. അത് അവളുടെ വെറും ചിന്താഗതി മാത്രമാണ്, അവളുടെ ഒരു കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ മൂർത്തി സാറ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടും മുത്തശ്ശനാണെങ്കിൽ ആദർശനോട് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് തന്നെ പോയിട്ട് ഒരു വക്കീലിനെ കാണുക, എന്നിട്ട് ജാമ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ വക്കീലിനെ കാണാൻ വേണ്ടി അവിടെ നിന്ന് പോവുകയാണ്. നയനയും ദേവയാനിയും ജാനകിയൊക്കെ ആണെങ്കിൽ കരഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സച്ചിദാനന്ദനാണെങ്കിൽ വേണുവിനെ വിളിച്ച് വളരെ സന്തോഷത്തോടെ അനിയനെ അറസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നന്ദുവിനെ കൊണ്ടാണ് അറസ്റ്റ് ചെയ്യിപ്പിച്ചതെന്നും പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന വേണുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണ്. വേണു ആണെങ്കിലും പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, അവളെ കൊണ്ട് തന്നെ അവനെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയല്ലോ, ചെയ്തത് നല്ല കാര്യം തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അനാമികയോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അനാമികയ്ക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണു പറയുന്നുണ്ട്, എന്തായാലും അവനെ കിട്ടിയതല്ലേ, അവസരം പാഴാക്കണ്ട, നല്ലതുപോലെ കൊടുക്ക്, എഴുന്നേക്കാൻ പോലും പറ്റരുത്, അതുപോലെ അവനെ ആക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ നന്ദുവിനെ എവിടെ നിന്ന് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റണം, എന്നിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. സി ഐ ആണെങ്കിൽ പറയുന്നുണ്ട്, അതിനൊക്കെ വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം, എനിക്ക് എന്തായാലും അവനോട് നല്ല പകയുണ്ട്, അവനോട് മാത്രമല്ല ആ അനന്തപുരിയിലെ എല്ലാത്തിനോടും എനിക്ക് നല്ല പകയുണ്ട്, എന്തായാലും കിട്ടിയ അവസരമല്ലേ, അത് ഞാൻ നന്നായി മുതലാക്കിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് അവർ ഫോൺ വെക്കുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ വൈകുന്നേരം വീട്ടിൽ പോകാറായപ്പോൾ അനിയെ ലോക്കപ്പിൽ പോയി കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, എന്തിനാ അനി നീ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയത്? നിൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഒരു ഒരുപാട് വിഷമമാവുന്നുണ്ട്, പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എല്ലായിടത്തും നിസ്സഹായമാകുകയാണ്, എനിക്ക് നിങ്ങനെ നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല അനി, ഞാൻ വളരെ വിഷമത്തിലാകുകയാണെന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നന്ദു നീ ഇതൊന്നും കാര്യമാക്കണ്ട, ആ അനാമിക എനിക്കിട്ട് എട്ടിൻ്റെ പണി തന്നതല്ലേ, അവൾ എൻ്റെ ജീവിതത്തിൽ എന്ന് കയറിയോ അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളാണ്, എന്തായാലും ഈ പ്രശ്നങ്ങളോടെയൊക്കെ അവൾ ഒഴിഞ്ഞു പോകുമെങ്കിൽ പോകട്ടെ, നീ ഇതൊന്നും കാര്യമാക്കണ്ട, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നീ എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ആ ഇഷ്ടത്തിനൊന്നും ഒരു കുറവും വരുന്നില്ല, നിൻ്റെ അവസ്ഥ എനിക്ക് നന്നായി മനസ്സിലാകും എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എന്നാൽ ശരി അനു അനി, ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോവുകയാണ്, ഇവിടെ സി എ സച്ചിദാനന്ദനും ബാക്കിയുള്ള ആൾക്കാരുമാണ് ഉള്ളത്, നീ എന്തായാലും നിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഭക്ഷണമെല്ലാം കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു വളരെ വിഷമത്തോടെ അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോവുകയാട്ടോ. അങ്ങനെ നന്ദു പോയ അവസരം മുതലാക്കി സച്ചിദാനന്ദൻ അനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, എന്താടാ കാമുകിയോട് സംസാരിച്ച് കഴിഞ്ഞോ? നീ കുറേ നാളായല്ലോ അവളുടെ പുറകെ നടക്കുന്നു. എടാ അവളെ കെട്ടാൻ പോകുന്ന ആളാടാ ഞാൻ, ഞാനുള്ളപ്പം നിൻ്റെ ഈ വെളച്ചിലൊന്നും അവളുടെ അടുത്ത് നടക്കുകയല്ല, ഞാൻ എന്തായാലും അവളെ കെട്ടിക്കൊണ്ട് പോകും. പിന്നെ നീ അവളുടെ പുറകെ നടന്നിട്ട് എന്താ കാര്യം? നിനക്കൊന്നുമല്ലേലും ഒരു ഭാര്യ ഉള്ളതല്ലേ? ആ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഭാര്യയ്ക്ക് ആ ഭാര്യ തന്നെയാണല്ലോ നിനക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്.
ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം, നിൻ്റെ ജീവിതം ഈ അഴിക്കുള്ളിൽ തീരുന്നെ തീരൂടാ, അല്ലെങ്കിൽ തീർക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനിയാണെങ്കിൽ പുച്ഛത്തോട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിദാനന്ദനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. സച്ചിദാനന്ദൻ ചോദിക്കുന്നത്, എന്താടാ നിനക്ക് ഇത്ര പുച്ഛം, നിനക്കെന്താ എന്നെ ബഹുമാനമൊന്നും ഇല്ലല്ലേ, നിനക്ക് അന്ന് കവിളിൽ കിട്ടിയ അടിയൊന്നും പോരെ, ഇനിയും നിനക്ക് വേണോടാന്നും പറഞ്ഞുകൊണ്ട് പൊതിരെ അനിക്കിട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ള പോലീസുകാരെല്ലാം പറയുന്നുണ്ട്, സാർ അയാളെ അങ്ങനെ ഉപദ്രവിക്കണ്ട, അയാൾ അനന്തപുരിയിലെ പയ്യനല്ലേ എന്നൊക്കെ പറയുമ്പോൾ, എന്താ അനന്തപുരിയിലെ പയ്യന് വല്ല വാലുമുണ്ടോ, ഇവൻ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും സഹകരിക്കുന്നില്ല, അതുകൊണ്ട് ഇവനെതിരെ ഇവനെ എനിക്ക് കൊടുത്തേ പറ്റിയുള്ളൂ, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരാതെ ഇവനൊരു പുച്ഛത്തോടെ ചിരിക്കുന്നു, അപ്പോൾ ബാക്കി ഞാൻ ചെയ്യണ്ടേ, ഇവന് പോലീസുകാരോടുള്ള പുച്ഛമൊക്കെ ഞാൻ മാറ്റി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊതിരെ തല്ലി ചതക്കുകയാട്ടോ അനിയനെ സച്ചിദാനന്ദൻ. അങ്ങനെ തല്ലെല്ലാം കഴിഞ്ഞ് സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇപ്പം നിൻ്റെ അഹങ്കാരമൊക്കെ കുറഞ്ഞോ, ഇനിയും വേണോ നിനക്ക്, ഇനി നിനക്ക് എണ്ണിക്കാൻ പോലെയുള്ള ത്രാണിയില്ലേ, ഇനി ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നീ ചത്തുപോകും, അതുകൊണ്ട് നീ ഇവിടെ തന്നെ കിടക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോക്കപ്പൊക്കെ പോയിട്ടിട്ട് ബാക്കി പോലീസുകാരോട് പറയുന്നുണ്ട്, നന്ദുവെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യങ്ങൾക്കൊന്നും സഹകരിക്കുന്നില്ല, അതുകൊണ്ടാണ് പൊതിരെ തല്ലിയത് എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പോലീസുകാരാണെങ്കിൽ ആ ശരി സാർ, സാറ് പറയുന്ന പോലെ തന്നെ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ നന്ദു പോലീസ് സ്റ്റേഷനിലോട്ട് എത്തി നേരെ അനിയുടെ അടുത്തോട്ട് ചെല്ലുകയാട്ടോ. അവിടെ ചെന്നിട്ട് അനിയെ കാണുന്നതും അനിയുടെ അവസ്ഥ കാണുമ്പോൾ നന്ദുവിന് ഒരുപാട് വിഷമാവുകയാണ്. നന്ദു ആണെങ്കിൽ അനിയോട് ചോദിക്കുന്നുണ്ട്, അനി നിന്നെ ഈ അവസ്ഥയിൽ ആക്കിയത് ആരാണ്, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നിനക്ക് എഴുന്നേക്കാൻ പോലുള്ള ത്രാണിയില്ലല്ലോ, നീ ദൈവമേ ഇനി ഞാൻ എല്ലാവരോടും എന്ത് സമാധാനം പറയും, നിന്നെ ആരാണ് അനി ഇങ്ങനെ ആക്കിയതെന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, വേറെ ആരാ, നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നില്ലേ അവൻ തന്നെ, സി എ സച്ചിദാനന്ദന. അയാളോ, അയാൾക്ക് എന്തിനാ നിന്നോട് ഇത്രയ്ക്ക് ദേഷ്യം, അയാൾ എന്തിനാ നിന്നെ ഇങ്ങനെ ചെയ്തത്, എന്തായാലും ഞാനിത് ചോദിച്ചിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിദാനന്ദൻ്റെ അടുത്തോട്ട് നന്ദു പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദു ആണെങ്കിൽ സച്ചിദാനന്ദനോട് കുറേ ദേഷ്യപ്പെടുന്നുണ്ട്, സാർ എന്തിനാണ് അയനെ അനിയനെ ഇങ്ങനെ പൊതിരെ തല്ലാൻ പോയത്, അനി അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അതെന്താ അനിയോട് മാത്രം നിനക്ക് ഇത്രയും പ്രത്യേകത, ഇവിടെ ഇതേപോലെ ഇഷ്ടംപോലെ കുറ്റവാളികൾ ഇവിടെ വരാറില്ലേ, അവരോടൊന്നും ഇല്ലാത്തൊരു കരുണ എന്തിനാ അനിയോട് എന്ന് ചോദിക്കുമ്പോൾ, അതൊന്നുമില്ല സാർ, കാരണം എൻ്റെ ചേച്ചിമാരെ അനന്തപുരിയിലാണ് കല്യാണം കഴിപ്പിച്ചു വിട്ടത്, അന്ന് മുതൽ എനിക്ക് അനിയനെ അറിയാം, അതുകൊണ്ട് അനി വലിയ കുറ്റവാളിയൊന്നും അല്ല സാർ, അവന് അങ്ങനെയൊന്നും ആരെയും ഉപദ്രവിക്കാനൊന്നും സാധിക്കില്ല, അതെനിക്ക് അറിയുന്ന കാര്യമാണ് എന്നൊക്കെ പറയുമ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അപ്പോൾ അനിയുടെ ഭാര്യ അനാമിക തന്ന പരാതിയോ അത് തെറ്റാണെന്നാണോ നന്ദു പറയുന്നത്? അനാമിക കൃത്യം തെളിവുകളോടുകൂടി തന്നെയാണ് അനിക്കെതിരെ പരാതി തന്നിരിക്കുന്നത്. പിന്നെ നേരത്തെ തന്നെ ചാനലിൽ അനിയെക്കുറിച്ചും എല്ലാം പറയുകയും ചെയ്തല്ലോ, അതും ഇതിന് തെളിവാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനാമിക അനിയനെ എപ്പോഴും ദ്രോഹിച്ചിട്ടേ ഉള്ളൂ, അവളുടെ ആവശ്യം സ്വത്തുക്കൾ മാത്രമാണ്, അതല്ലാതെ അതിന് വേറെ ഒരു ആവശ്യങ്ങളും അവൾക്കില്ല, അതുകൊണ്ടാണ് അനിയനെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, എനിക്കതൊന്നും അറിയില്ല, എന്തായാലും അവൻ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി പറയുകയോ ഒന്നും ചെയ്തില്ല, അതുമാത്രമല്ല എന്നെ പുച്ഛിക്കുക മാത്രമാണ് ചെയ്തത്, അവൻ്റെ ആ പുച്ഛം ഒന്ന് മാറ്റി കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവനൊന്ന് നന്നായിട്ട് പെരുമാറിയത് എന്നൊക്കെ പറയുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നന്ദുവിന് ഒരുപാട് വിഷമവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. നന്ദു ആണെങ്കിൽ അവിടുന്ന് ദേഷ്യത്തോടെ തന്നെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ വക്കീലിനെയൊക്കെ കൂട്ടിക്കൊണ്ട് ജാമ്യത്തിൽ അനിയെ ഇറക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വരികയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി അനിയെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിദാനന്ദനാണെങ്കിൽ പറയുന്നുണ്ട്, അങ്ങനെ ജാമ്യമൊന്നും തരാൻ പറ്റുകയില്ല, ഇത് വലിയ കേസാണെന്നൊക്കെ പറയുമ്പോൾ വക്കീലൊക്കെ വാദിച്ച് അനിയെ ജാമ്യത്തിൽ ഇറക്കാനുള്ള പരിപാടികളൊക്കെ നടത്തുകയാണ്. അങ്ങനെ അനിയെ കാണുന്നതും ആദർശാണെങ്കിൽ വല്ലാതെ വിഷമിക്കുകയാണ്. എന്നിട്ട് ആദർശാണെങ്കിൽ അനിയോട് ചോദിക്കുന്നുണ്ട്, അനി നിന്നെ ഈ അവസ്ഥയിലാക്കിയത് ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദു നീ അവനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവനൊരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല, പിന്നെ ഈ സ്റ്റേഷനിൽ വന്നതിന് ശേഷമാണ് അവൻ ഈ അവസ്ഥയിലായത്, ഈ അവസ്ഥയിൽ ഇവനെ ആക്കിയത് ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാട്ടോ. അപ്പം സച്ചിദാനന്ദനെ നന്ദു ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചിദാനന്ദനാണെങ്കിൽ പറയുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല, അവൻ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ സഹകരണം തന്നില്ല, അതുകൊണ്ട് എനിക്കവനെ നന്നായിട്ടൊന്ന് പെരുമാറേണ്ടി വന്നു. പിന്നെ അതുമാത്രമല്ല, അവനോട് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പം അവൻ എന്നോടൊരു പുച്ഛത്തോടുള്ള പെരുമാറ്റവും, പിന്നെ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ കുറ്റവാളികളായാലും നമുക്ക് അവരെ തല്ലി ചതച്ചിക്കല്ലേ കാരണങ്ങളും ഉത്തരങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റുകയുള്ളൂ, അതുകൊണ്ട് എനിക്കൊന്ന് കൈവെക്കേണ്ടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദർശനാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, സാറ് മനഃപൂർവ്വമല്ലേ എൻ്റെ അനിയനെ അടിച്ചത്, അതെനിക്ക് മനസ്സിലാകായികയൊന്നുമില്ല, എന്തായാലും സാറൊന്ന് കരുതിയിരുന്നോ, എൻ്റെ അനിയൻ്റെ മേലെ വെച്ച കൈ ഇനിയും ബാക്കിയുണ്ടാവുമെന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിദാനന്ദനാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ആദർശനോട് പറയുകയാണ്, അതെന്താ ഭീഷണിയാണോ സാർ എന്ന് ചോദിക്കുമ്പോൾ, ഭീഷണിയൊന്നുമല്ല, എൻ്റെ മുത്തശ്ശനെ അറിയത്തില്ലാഞ്ഞിട്ടാ, എൻ്റെ അനിയൻ എന്ത് തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾക്കറിയാം, എൻ്റെ അനിയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളെപ്പോഴും അനാമികയുടെ അനാമികയുടെ വീട്ടുകാരുടെയും സൈഡ് മാത്രമാണ് നിൽക്കുന്നത്, എന്തായാലും ഇവനെ ഇത്രയും തല്ലി ചതയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, പിന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയല്ലേ പറ്റുള്ളൂ, സാറൊന്ന് കരുതിയിരുന്നോ, അതായിരിക്കും സാറിന് നല്ലത്, എൻ്റെ മുത്തശ്ശൻ എന്തായാലും വെറുതെ ഇരിക്കുന്ന സാറ് കരുതണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയനെയും കൂട്ടിക്കൊണ്ട് ആദർശ അവിടുന്ന് പോവുകയാട്ടോ. നന്ദു ആണെങ്കിലും ആകെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്.